അടുത്ത വീട്ടിലെ കുട്ടി കല്ലെടുത്തെറിഞ്ഞു. ഏറുകൊണ്ട കോഴി തത്തി തത്തി ഓടി വീട്ടിലെത്തിയ നേരം കൂട്ടിലങ്ങൊളിച്ചു.
ആലക്കോട് പരപ്പ ഗവൺമെന്റ് യുപി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉൾപ്പെടെയുള്ള ഭാഷാ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം school ഹാളിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
വിജയഗിരി ഗവൺമെന്റ് യുപി school അധ്യാപകനും സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യവുമായ എം ബാലകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കാതുണ്ടായാൽ പലതും കേൾക്കാം. നല്ലതു നല്ലതു കണ്ടിടാം. നല്ലതു നല്ലതു കേട്ടിടാം. മൂക്കുകൊണ്ടു മണത്തറിയാം. കയ്യുണ്ടെങ്കിൽ തൊട്ടറിയാം. എല്ലാ മണവും നറുമണമാവാൻ ചുറ്റും നന്മകൾ പൂക്കട്ടെ.
മദർ PTA president Haleema ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. PTA president Abdul Fattah, SRG convener Sini Antony, വിദ്യാരംഗം convener സംഗീത, പ്രധാനാധ്യാപിക C K Beena, staff secretary M Hasankunhi എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകരായ ഷീലു, ജ്യോതി, അശ്വതി, സോന, റിസ്വാന എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പരിസ്ഥിതി ദിന വായനാ വാരാചരണ മത്സരങ്ങളിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.